നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ പത്ത് ഗ്രാമങ്ങളിലൊന്നായ കൊല്ലങ്കോട്ടിലാണ്. ആ കൊല്ലങ്കോട്ടിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ ജിമ്മിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വരൂ, നമുക്കൊന്ന് പോയി നോക്കാം. നമുക്കറിയാം, ആരോഗ്യം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വഹിക്കുന്ന പങ്ക്. ഒരു മനുഷ്യന് സമ്പത്ത് എത്ര തന്നെ ഉണ്ടെങ്കിലും എന്തു തന്നെ ഉണ്ടെങ്കിലും ആരോഗ്യമില്ലെങ്കിൽ ആ മനുഷ്യൻ ഒന്നുമില്ല. കാരണം എന്ന് പറയാം, നമുക്കൊരു ചെറിയ പല്ലുവേദന ഇല്ലെങ്കിൽ ഒരു ചെറിയ കാലുവേദന, എന്തെങ്കിലും ഒരു സംഭവം നമ്മുടെ ശരീരത്തിൽ സംഭവിച്ചു എന്നിരിക്കട്ടെ, അപ്പൊ നമ്മൾക്ക് വേറെ മറ്റ് എന്ത് തരം പ്രശ്നമുണ്ടെങ്കിലും അതെല്ലാം നമ്മൾക്ക് ആ പ്രശ്നങ്ങളെല്ലാം മാറി ആ പല്ലുവേദനയിൽ തന്നെ നമ്മുടെ മനസ്സ് കേന്ദ്രീകരിക്കും. അത്രത്തോളം അത്രത്തോളം നമ്മുടെ നിത്യജീവിതത്തിൽ ആരോഗ്യത്തിനും വളരെ പ്രധാന എന്താണ് വളരെ വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. ഒരു മനുഷ്യന്റെ അവയവം പോലെ ആരോഗ്യത്തെ, എക്സസൈസ് ഒരു അവയവമായി കണ്ട് അത് നമ്മൾ നിത്യജീവിതത്തിൽ ഫലവത്താക്കിയ വ്യക്തികൾ എന്നും മുന്നേറിയിട്ടേ ഉള്ളൂ. മനസ്സും പോസിറ്റീവായി നിൽക്കും, ശരീരവും പോസിറ്റീവായി നിൽക്കും. നമ്മൾ അത് കാണുന്ന വ്യക്തികൾക്കും അതൊരു പോസിറ്റീവ് എനർജി നൽകും. അപ്പൊ നമ്മൾ ഇന്ന് ഞാനിത് അവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്, പറയാൻ പോകുന്നത് ഒരാഴ്ച, അതായത് ഒരു വ്യക്തി ചെയ്യേണ്ട ജിം വർക്കൗട്ടിനെ കുറിച്ചാണ്. ആദ്യമായി നമുക്ക് തുടങ്ങുകയാണെങ്കിൽ ഒന്ന് ഉറങ്ങി എണിച്ചു, ഒരു അഞ്ചു മണിക്ക് അലാറം അടിച്ചു. നമ്മുടെ ആദ്യത്തെ കാര്യം ബാത്റൂമിൽ പോയി പിന്നെ ബ്രഷ് പല്ല് തേച്ചു, കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്ത് ഒരു അഞ്ച് ഇരുപതോടുകൂടി ഒന്ന് ഗ്രൗണ്ടിൽ ഒന്ന് വാമപ്പൊക്കെ ഒന്ന് ചെയ്ത് നേരെ ജിമ്മിൽ കയറും. ജിമ്മിൽ കയറി കഴിഞ്ഞിട്ട് ആദ്യത്തെ വർക്കൗട്ടാണ് ചെസ്റ്റ്. ഒരു ദിവസം ചെസ്റ്റിന് ചെയ്യാം, അടുത്ത ദിവസം നമുക്ക് വേണമെങ്കിൽ ട്രൈസിന് ചെയ്യാം, മൂന്നാമത്തെ ദിവസം വേണമെങ്കിൽ നമുക്ക് ലെഗിന് ചെയ്യാം, കൂടെ കാഫിനും കൂടി ചെയ്യാം, നാലാമത്തെ ദിവസം വേണമെങ്കിൽ വിങ്സിന് ചെയ്യാം, അഞ്ചാമത്തെ ദിവസം വേണമെങ്കിൽ ബൈസപ്സിന് ചെയ്യാം, ആറാമത്തെ ദിവസം വേണമെങ്കിൽ ഷോൾഡറിന് ചെയ്യാം, പിന്നെ ഏഴാമത്തെ ദിവസം നമുക്ക് അബ്ഡമിന് ചെയ്യാം. അങ്ങനെ അത് നിത്യേന ഒരു കുറച്ചൊരു മൂന്ന് മാസം ചെയ്യുമ്പോൾ, ചെയ്ത് പരിശീലിപ്പിക്കുമ്പോൾ കൂടെ ചെറിയൊരു ഡയറ്റും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരവും മനസ്സും വളരെ പോസിറ്റീവായി നിൽക്കുകയും നമുക്ക് കൂടുതൽ കരുത്തോടുകൂടി ഓരോ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഇന്നത്തെ ദിവസം അവതരിപ്പിക്കാൻ പോകുന്നത് ചെസ്റ്റിന്റെ വർക്കൗട്ടാണ് കേട്ടോ. ഓക്കെ, ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ബെഞ്ച് പ്രസ്സാണ്. നമുക്ക് പറ്റുന്ന വെയിറ്റിൽ, തുടക്കക്കാരാണെങ്കിൽ ചെറിയ വെയിറ്റ് എടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കുറച്ച് അനുഭവ സമ്പത്തുള്ളവരാണെങ്കിൽ മാക്സിമം വെയിറ്റിൽ ഒരു പന്ത്രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യുക ഒരു സെറ്റ്. അങ്ങനെ ഒരു മൂന്ന് സെറ്റാണ് നമ്മൾ ബെഞ്ച് പ്രസ്സിൽ ചെയ്യേണ്ടത് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഡബിൾ ഇൻക്ലൈൻഡ് എടുക്കാം, സെക്കൻഡ് വർക്കൗട്ടാണ്. അതും ഇതുപോലെ തന്നെ പന്ത്രണ്ട് റിപ്പീറ്റേഷനും ആണ് ചെയ്യേണ്ടത് കേട്ടോ.
தம்பி தம்பி கேக்குதா? அது குரு குரு வந்து கோயம்புத்தூர்ல இருந்துச்சு, தெரிஞ்சுதா? அந்த இதாகும் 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 அது வராத வராத அவன் கூட நல்லா அடி இருக்குது. എനിക്കറിയാം,
അങ്ങനെ ഒരു മൂന്ന് സെറ്റ് നമുക്ക് ചെയ്യാം.
அவன் அடி கொண்டாரு.
അടുത്തതായിട്ട് ഡബിൾ ഡിക്ലൈൻ പ്രസ് ആണ്.
குட்டியை பூந்து அடிக்கிறாங்க.
അതും ഇതുപോലെ ഒരു മൂന്ന് സെറ്റിൽ ഒരു പന്ത്രണ്ട് റിപ്പീറ്റേഷൻ വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ.
இல்ல, அது படிச்சு செத்து போவாங்க. அதுக்கு ஆரோக்கியம் இல்லை, ஒண்ணும் இல்லை. அவன் எங்க இல்லை
അടുത്തത് നമുക്ക് ഫ്ലൈസ് ആണ്.
ஆ
അതും ഇതുപോലെ മൂന്ന് സെറ്റിൽ ഒരു പന്ത്രണ്ട് റിപ്പീറ്റേഷൻ നമുക്ക് ചെയ്യാം.
ஆ പറയൂ.
ഓ, വലിയ ഉപകാരം. ശരി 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 ശരി.
നമ്മൾ പിന്നെ വർക്കൗട്ട് ചെയ്യുമ്പോൾ മെയിനായി ശ്രദ്ധിക്കേണ്ടത് ആദ്യം വാമിങ് നിർബന്ധമായിട്ടും ചെയ്യണം. ഒരു ഇരുപത് മിനിറ്റ്. നമുക്കത് വേണമെങ്കിൽ ഒരു രണ്ട് കിലോമീറ്ററോ മൂന്ന് കിലോമീറ്ററോ ഒന്ന് ഓടാം. അത് കഴിഞ്ഞ് സ്ട്രെച്ചിങ് നിർബന്ധമാണ്. സ്ട്രെച്ചിങ്ങും കഴിഞ്ഞിട്ട് വേണം ഒരു പുള്ളപ്പ് ചിന്നപ്പ് ഒരു ഒരു പത്തെണ്ണോ ഒരു പതിനഞ്ചെണ്ണോ അടിച്ചിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. അതും പിന്നെ ഒരു പുഷപ്പും. ഓക്കെ, എന്നിട്ട് നമുക്ക് ഫസ്റ്റ് ഡേ ചെസ്റ്റ്. അങ്ങനെ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേബിൾ ഫ്ലൈസ്. ഓക്കെ, അതും ഇതുപോലെ തന്നെ മൂന്ന് സെറ്റ് ഒരു പന്ത്രണ്ട് റിപ്പീറ്റേഷനിൽ നമുക്ക് ചെയ്യാം കേട്ടോ.
അല്ല, എല്ലാവരും മാറ്റിയിട്ടുണ്ടല്ലേ? നന്നായത്. അത് പോലീസുകാരനുണ്ട്. അയാൾ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അയാൾക്ക് എന്തോ വീഡിയോ എടുക്കാൻ പറഞ്ഞു. ഞാൻ വന്നു, ഞാൻ വന്നിട്ട് അവനെ വിളിച്ചില്ല. ഞാൻ വിളിച്ചു. വിളിക്കണം. അല്ല, പ്ലാനിങ്. അല്ല അല്ല, അതാണ് വലിയ പാർട്ണറാന്ന് പറഞ്ഞു. എന്താ അതിന് കുറവുണ്ട്.
പരിപാടിയൊന്നും അറിയില്ല. ഇപ്പൊ ബാത്റൂം വരുന്നുണ്ട്, സിമെന്റിന്റെ അവരുടെ വണ്ടി.
അത് പറഞ്ഞാൽ അത് കൊണ്ടുവരും.
വണ്ടിക്ക്.
അങ്ങനെയാണ്.
അതായത് നമ്മൾ ഇന്നൊരു അഞ്ച് വർക്കൗട്ട് ചെയ്തിരിക്കുകയാണ്, ചെസ്റ്റിൻ്റെ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ സ്ട്രെച്ചിങ് എന്തായാലും ചെയ്യണം, പിന്നെ വാം ഡൗണും ആകണം. അത് കഴിഞ്ഞാൽ ഇതിൽ വർക്കൗട്ട് മാത്രമല്ല ഒരു ശരീരത്തെ രൂപപ്പെടുത്തുന്നത്. നമ്മൾ എത്രത്തോളം വർക്കൗട്ട് വെറും ഒരു മുപ്പത് ശതമാനം മുപ്പത്തി മൂന്ന് ശതമാനമേ ഒരു ശരീരത്തെ രൂപപ്പെടുത്തുന്നുള്ളൂ. ബാക്കി നമ്മുടെ ഡയറ്റാണ്, പ്രോപ്പർ ഡയറ്റ്. അതും അത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർ റെസ്റ്റ്. ഈ മൂന്നും കൂടി ഉൾപ്പെട്ട് കഴിഞ്ഞാലേ നല്ലൊരു ശരീരം രൂപപ്പെടുള്ളൂ. ഇപ്പൊ ഡയറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലും നല്ലൊരു ശതമാനവും പ്രോട്ടീൻ റിച്ചായ ഫുഡ് കഴിക്കാൻ ശ്രമിക്കണം. അതായത് മുട്ടൻ്റെ വൈറ്റ്, അതായത് തന്നെ ഒരു മുട്ട എടുത്തു കഴിഞ്ഞാൽ ആറ് ഗ്രാം ആറ് ഗ്രാം പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ടെന്നാ പറയാ. അതുകൊണ്ടാണ് പല ഫിലിം സ്റ്റാർസും ഉണ്ണി മുകുന്ദൻ, ഹൃത്തിക് റോഷൻ എന്ന് വലിയ വലിയ ഫിലിം സ്റ്റാർ മുട്ടൻ്റെ വൈറ്റ് അത്രത്തോളം പക്ഷെ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ മെയിൻ കാരണം. പിന്നെ കാർബോട്സ് കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക, കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റ്സും പിന്നെ അങ്ങനെയുള്ള ഫുഡ്സ് എല്ലാം വളരെ കഴിക്കുകയേ വേണ്ടെന്ന് ഞാൻ പറയും. അങ്ങനെ നമ്മൾ കഴിക്കില്ല എന്ന ദൃഢ- ദൃഢനിശ്ചയം എടുത്താൽ തന്നെ നമ്മൾ അതിൽ വളരെ കുറവാകും. അങ്ങനെയൊക്കെ ചെയ്താലേ നല്ലൊരു ശരീരം നമുക്ക് രൂപപ്പെടുത്താൻ പറ്റുള്ളൂ. പലരും പറയാറുണ്ട്, ഞാൻ ജിമ്മിൽ വർക്കൗട്ടിന് പോയി, പക്ഷേ ഇതുവരെ നമ്മുടെ ശരീരം കറക്റ്റായി വരുന്നില്ലല്ലോ. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നന്നായി വർക്കൗട്ട് ചെയ്യും, രണ്ടും മൂന്നും നാലും മണിക്കൂർ വർക്കൗട്ട് ചെയ്യും, പക്ഷേ ഫുഡിൽ കൺട്രോൾ വന്നില്ലെങ്കിൽ എങ്ങനെയാ വരും ശരിയാവുക? അപ്പൊ നമ്മൾ ഫുഡ്, ഡയറ്റ്, റെസ്റ്റ്, അങ്ങനെ വെള്ളം കുടിക്കുക, അത്രയ്ക്ക് നമ്മൾ ചെയ്താൽ തന്നെ നമ്മൾ സക്സസ്ഫുൾ ആകും. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ജീവിതത്തിൽ വളരെയധികം ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.